Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു അടുത്ത ആഴ്ചത്തെ പുതിയൊരു ട്രേഡിംഗ് വീക്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. വെള്ളിയാഴ്ച മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത് അത്രമാത്രം ഒരു നല്ല മൂഡിലല്ല. കാരണം പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ ഒരു ഇടിവോടുകൂടിയാണ് മാർക്കറ്റ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. പ്രധാന ഇൻഡെക്സുകളായിട്ടുള്ള നിഫ്റ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ടിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെൻസെക്സിലും ആയിരത്തി പതിനേഴ് പോയിന്റ് കറക്ഷൻ. ബാങ്ക് നിഫ്റ്റിയിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് point. Mid cap, small cap ഓഹരികളിലൊക്കെ തന്നെ, ഇൻഡെക്സുകളിലൊക്കെ തന്നെ ഒന്നര ശതമാനത്തിനടുത്ത് കറക്ഷൻ വന്നിട്ടാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ആ, പ്രധാനമായിട്ടും രണ്ട് മൂന്ന് കാരണങ്ങളാണ്. നമുക്കറിയാം, മാർക്കറ്റ് ഒരു ഓൾ ടൈം ഹൈയിൽ കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കുറച്ചു കാലം. അതിനുശേഷം ആ, പുതിയ പൊസിഷൻസ് വരുന്നില്ല. പുതിയ പൊസിഷൻസ് എടുക്കാൻ ട്രേഡേഴ്സിന്റെ ആക്റ്റീവായിട്ടുള്ള ഇൻവോൾവ്മെന്റ് കുറവാണ്. അതിന് പുറമെ യു എസിൽ വീണ്ടും ജോബ് ഡാറ്റയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെറിയ പ്രശ്നങ്ങൾ. ആ, വീണ്ടും അങ്ങനെ വരികയാണെങ്കിൽ യു എസ് ഫെഡറൽ റിസർവിന്റെ റേറ്റ് കട്ട് നീണ്ടുപോകുമോ, അല്ലെങ്കിൽ കട്ട് ഉണ്ടാകുമെങ്കിൽ പോലും എത്രമാത്രം ഉണ്ടാകും എന്നുള്ള അങ്ങനെ പല കാര്യങ്ങൾ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം F P Is, foreign portfolio ഇൻവെസ്റ്റേഴ്സിന്റെ ഡിസ്ക്ലോഷറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതായത് സെബി അവർക്കൊരു നിയമം ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ദിവസം ആ, ഇതിന്റെ യഥാർത്ഥ അവകാശികൾ ആരാണ്, ഈ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഓഹരികളുടെ യഥാർത്ഥ അവകാശികൾ, ഇതിന്റെ ബെനിഫിറ്റ് ആർക്ക് പോകുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നിഷ്കർഷിക്കണം എന്ന് സെബി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവസാന ദിവസമായിരുന്നു അത്. കൂടുതൽ ആളുകളും ഫയൽ ചെയ്തില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വന്നത്. അങ്ങനെ വരികയാണെങ്കിൽ എഫ് പി ഐസിനെതിരെ സെബി ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷൻസിന് മുതിരുമോ, വരുന്ന ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ അവർക്കെതിരെ ഉണ്ടാകുമോ എന്നുള്ള ഭയം മാർക്കറ്റിലുണ്ട്. അങ്ങനെയാണെങ്കിൽ എഫ് പി ഐസിന്റെ ആക്ഷൻസ് ഇന്ത്യൻ മാർക്കറ്റിൽ വളരെയേറെ ബാധിക്കുമെന്നുള്ള അങ്ങനെയുള്ള പല റൂമേഴ്സുകളുമാണ് മാർക്കറ്റിൽ വീണ്ടും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വളരെ ശക്തമായിട്ട് കൊണ്ടുവന്നത്. ഏതായാലും ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട് എന്ന് പറയുന്ന ഒരു പോയിന്റിലാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. അതിൽ നമുക്കറിയാം, ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടാണ് നിഫ്റ്റിയുടെ ട്വന്റി ഡേ മൂവിങ് ആവറേജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് ഫിഫ്റ്റി ഡേയ്സ് മൂവിങ് ആവറേജ് എന്ന് പറയുന്നത്. അതിന് മുകളിലേക്കാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത് ചെറിയൊരു ആശ്വാസം എന്ന് പറയാം. ഒരു ചെറിയൊരു പുൾ ബാക്കിനുള്ള സാധ്യത നമുക്ക് ഇവിടുന്ന് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇനി ഇപ്പോൾ സെബിയുടെ ചെയർപേഴ്സണെതിരെ വീണ്ടും അലിഗേഷൻസ് വന്നിരിക്കുന്നുണ്ട്. അതൊരു നെഗറ്റീവായിട്ട് തന്നെ മാർക്കറ്റ് ചിലപ്പോൾ എടുത്തേക്കാം. അതിൽ ഗവൺമെന്റിന്റെ തുടർന്നുള്ള നടപടികൾ ഉണ്ടാവുകയാണെങ്കിലും അല്ലെങ്കിൽ ഗവൺമെന്റ് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ വരികയാണെങ്കിലും മാർക്കറ്റ് അതിനോട് നെഗറ്റീവായിട്ട് പ്രതികരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പുൾ ബാക്കിനുള്ള സാധ്യതകൾ നമുക്ക് മങ്ങിക്കിട്ടും. അതേസമയം പുൾ ബാക്ക് വരികയാണെങ്കിൽ ഇരുപത്തയ്യായിരം മുതൽ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് വരെയുള്ള ഒരു പോയിന്റുകളിലാണ് നമുക്ക് റെസിസ്റ്റൻസിനുള്ള സാധ്യതയായിട്ട് കാണുന്നത്. അതേസമയം നിഫ്റ്റിയിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റി അൻപതാണ് നമുക്ക് വരാനുള്ള ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സപ്പോർട്ട്. അല്ലെങ്കിൽ കറക്ഷൻ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറാണ് അടുത്ത ലെവലുകളിലായിട്ട് നമുക്ക് നോക്കുന്നത്. പ്രധാനപ്പെട്ട ടെക്നിക്കൽ ലെവലുകൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഇരുന്നൂ മുന്നൂറ്റി ഇരുപത് വരെയെങ്കിലും വരാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു ബൗൺസ് ബാക്ക് കിട്ടുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റി അൻപത് സപ്പോർട്ട് ചെയ്തിട്ട് നിഫ്റ്റി മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ കാണുന്നു. ഇനി ഈ ആഴ്ച വളരെ ഇവന്റ്ഫുൾ ആണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ആഴ്ചയും വരാനുണ്ട്. വീണ്ടും അമേരിക്കയിൽ നിന്നും അൺഎംപ്ലോയ്മെന്റ് ഡാറ്റ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് I P ഒകൾ ഈ ആഴ്ച വരുന്നുണ്ട്. ഇന്ത്യയുടെ manufacturing sorry industrial manufacturing production numbers വരുന്നുണ്ട്. ഇൻഫ്ലേഷൻ റേറ്റ് ഇന്ത്യയുടെ ഈ ആഴ്ച വരുന്നുണ്ട്. E C B European Central ബാങ്കിന്റെ ഇൻട്രസ്റ്റ് ഡിസിഷൻ, അവർ ജൂണിൽ ഒരു പ്രാവശ്യം ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്തതാണ്. വീണ്ടും സെപ്റ്റംബറിൽ എന്താണ് അത് കണ്ടിന്യൂ ചെയ്യുമോ എന്നുള്ളത് തന്നെയാണ് നോക്കുന്നത്. ഇനി വെള്ളിയാഴ്ച വരുന്ന വ്യാഴാഴ്ച വരുന്ന അൺഎംപ്ലോയ്മെന്റ് ഡാറ്റ വീണ്ടും അമേരിക്കൻ മാർക്കറ്റുകളെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനമുള്ളതാണ്. അതിനനുസരിച്ചിട്ടായിരിക്കും ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റോ അമ്പത് ബേസിസ് പോയിന്റോ എന്നുള്ള കട്ട്, ഇൻട്രസ്റ്റ് റേറ്റിലുള്ള കട്ട് മാർക്കറ്റ് ചിലപ്പോൾ ഫെഡറൽ റിസർവിന്റെ തീരുമാനത്തിൽ മാറ്റം വരാൻ സാധ്യത. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് മാർക്കറ്റിൽ വളരെ ഇവന്റ്ഫുൾ ആയിട്ടുള്ള ഒരു വീക്കെൻഡാണ്. ഇന്റർനാഷണൽ ക്യൂസ് ഒരുപാട് ഉള്ള ഒരു വീക്ക് കൂടിയാണ്. യു എസിന്റെ ഇൻഫ്ലേഷൻ വരാനുണ്ട്. തിങ്കളാഴ്ച തന്നെ നോക്കിക്കഴിഞ്ഞാൽ I P ഒകൾ തുറക്കുന്നു. യു എസിന്റെ consumer inflation consumer inflation expectation വരുന്നു. ഓഗസ്റ്റിലെ മാസത്തെ ഫിഗറാണ് വരുന്നത്. ഇനി ചൊവ്വാഴ്ച നോക്കിക്കഴിഞ്ഞാൽ യു കെയിലെ അൺഎംപ്ലോയ്മെന്റ് ഡാറ്റ വരുന്നുണ്ട്. ബുധനാഴ്ചത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ യു കെയിലെ monthly G D P, U കെയിലെ industrial production, U S inflation rate ബുധനാഴ്ച വരുന്നു. തേഴ്സ്ഡേ വരികയാണെങ്കിൽ ഇന്ത്യൻ ഇൻഫ്ലേഷൻ വരുന്നു, Indian manufacturing production, Indian industrial production, E C ബിയുടെ ഇൻട്രസ്റ്റ് ഡിസിഷൻ. വ്യാഴാഴ്ച മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ് യു യു എസിന്റെ ഇനീഷ്യൽ ജോബ് ക്ലെയിംസ്. അപ്പം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമായിട്ട് മാർക്കറ്റിൽ ഇന്റർനാഷണൽ ഇവന്റ്സുകൾ ഒരു കൂമ്പാരം തന്നെയുണ്ട്. അത് ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാഭാവികമായിട്ടും, പ്രത്യേകിച്ചും ഇങ്ങനെയൊരു സിറ്റുവേഷൻ നിൽക്കുന്ന സമയത്ത് ഒരു മാർക്കറ്റ് ഒരു ട്രിഗറിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്, മുകളിലോട്ടോ താഴോട്ടോ എന്നുള്ള ഒരു സിറ്റുവേഷൻ. അപ്പോൾ മാർക്കറ്റ് വളരെയേറെ ഇവന്റ്ഫുൾ ആയിട്ടുള്ള ഒരു വീക്കിലൂടെ കടന്നു പോകാനുള്ള സമയം കൂടിയാണിത്. അപ്പോൾ അതിനിടയിലും രണ്ട് കാര്യങ്ങൾ നമുക്ക് പോസിറ്റീവ് വന്നത് വന്നത് ആരും കാണാതെ പോകരുത്. ഒന്ന്, ഇന്ത്യയുടെ ചൈനയെ മുൻ പിന്നിലാക്കിക്കൊണ്ട് ഇന്ത്യയുടെ വെയിറ്റേജ് മോർഗൻ സ്റ്റാൻലിയുടെ എമർജിംഗ് മാർക്കറ്റ് ഇൻവെസ്റ്റബിൾ മാർക്കറ്റ് ഇൻഡെക്സിൽ ഇൻവെസ്റ്റബിൾ മാർക്കറ്റ് ഇൻഡെക്സിൽ ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനമായിട്ട് ഇന്ത്യയുടെ വെയിറ്റേജ് ഉയർത്തിയിരിക്കുകയാണ്. ചൈനയെ തള്ളിക്കൊണ്ട്, അതായത് ചൈനയുടെ വെയിറ്റേജ് ഇരുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് എട്ട് ശതമാനമായിട്ട് കുറച്ചു ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനമായിട്ട് ഇന്ത്യയുടെ വെയിറ്റേജ് കൂട്ടി എന്നുള്ളത് വളരെ ശ്ലാഘനീയമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യൻ മാർക്കറ്റുകളെ സംബന്ധിച്ചിട്ടും അതുപോലെ തന്നെ കമ്പനികളെ സംബന്ധിച്ചിട്ടും വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ചൈനയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഇപ്പോഴും ഇന്ത്യയേക്കാൾ കൂടുതലാണ്. എട്ട് പോയിന്റ് ഒന്ന് നാല് ട്രില്യൺ ഡോളേഴ്സിന്റെ എക്കോണമിയാണ് ചൈന. ഇന്ത്യ ഇപ്പോഴും ഫൈവ് പോയിന്റ് സീറോ ത്രീ എന്ന് പറയുന്ന ആ ഒരു ഫിഗറിലാണ് നിൽക്കുന്നത്. എന്നിട്ട് കൂടി ഇന്ത്യ, അതായത് ഏകദേശം നാൽപ്പത് ശതമാനത്തിനടുപ്പിച്ച് ഇന്ത്യയേക്കാൾ മാർക്കറ്റ് ക്യാപിറ്റൽ ചൈനയേക്കാൾ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ കുറഞ്ഞ ഒരു രാജ്യമായിട്ട് പോലും നമുക്ക് എം എസ് സി ഇൻഡെക്സിൽ വെയിറ്റേജ് കൂട്ടി കിട്ടുക എന്ന് പറയുന്നത് ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ച്, ഇന്ത്യൻ കോർപ്പറേറ്റ് വേൾഡിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമത്, ഇന്ത്യയിലെ ടോട്ടൽ ഡിമാറ്റ് അക്കൗണ്ടുകളുടെ എണ്ണം പതിനേഴ് കോടി കഴിഞ്ഞിരിക്കുന്നു. അതും വളരെ പ്രാധാന്യമാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട്. ഇത് നമ്മൾ കാണാതെ പോകരുത്. ഈ ഒരു വീക്കിലുള്ള ഡാറ്റ അല്ലെങ്കിൽ ഒരു ക്വാർട്ടർലി ഫിഗേഴ്സ് കൊണ്ടൊന്നും നമുക്ക് മാർക്കറ്റിനെ വിലയിരുത്താൻ സാധിക്കില്ല. പക്ഷേ long term promising Indian market എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് തെളിയിക്കുന്ന അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളും ഇന്ത്യയുടെ കോർപ്പറേറ്റ് സിസ്റ്റത്തെ അല്ലെങ്കിൽ കോർപ്പറേറ്റ് ഭാവി എങ്ങനെയായിരിക്കും എന്ന് നിശ്ചയിക്കുന്നതാണ് ഈ രണ്ട് ഇൻഡെക്സ്, ഈ രണ്ട് കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ എഫ് പി ഐസിൻ്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാലും first half of the സെപ്റ്റ ഓഗസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ മാസത്തെ ഡാറ്റ വിലയിരുത്തുമ്പോൾ ആദ്യത്തെ പതിനഞ്ച് ദിവസം അവർ നെറ്റ് സെല്ലേഴ്സ് ആയിരുന്നു. റിസഷൻ എക്സ്പെക്ട് ചെയ്യുന്നു, യു എസ് എക്കോണമി വീണ്ടും തകരാൻ പോകുന്നു എന്നുള്ള ഫലത്തിൽ അവർ നല്ല രീതിയിൽ സെല് ചെയ്യായിരുന്നു ഇന്ത്യൻ മാർക്കറ്റിൽ. അതേസമയം ആദ്യത്തെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇരുപത് ദിവസത്തിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ബൈയിങ് മോഡിലേക്ക് വരുന്ന എഫ് ഐ ഐസിനെ നമ്മൾ കണ്ടത്. കാരണം അവർ വീണ്ടും നല്ലവണ്ണം പണം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഐ ടിയും അതുപോലെ തന്നെ കൺസ്യൂമർ കൺസ്യൂമർ ഗുഡ്സ് ഇൻഡസ്ട്രിയിലൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ. അതേസമയം ഏറ്റവും കൂടുതൽ പണം പുറത്തേക്ക് എടുത്തിരിക്കുന്നത് മെറ്റലിൽ നിന്നും അതുപോലെ തന്നെ പവർ സ്റ്റോക്കുകളിൽ നിന്നുമാണ്. അപ്പോൾ ഓൾ ടുഗെദർ നമുക്കൊരു വലിയൊരു ക്രാഷിലേക്ക് പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലോബൽ ഇവന്റ് കൂടി സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്കൊരു ബൗൺസ് ബാക്ക് മാക്സിമം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്, ഞാൻ നേരത്തെ പറഞ്ഞ വേസ്റ്റ് സിനാരിയോ ഇരുപത്തിനാലായിരത്തി മുന്നൂറ് റേഞ്ചിലെങ്കിലും മാർക്കറ്റ് പോയിട്ട് ഡിപ്പ് ചെയ്ത് തിരിച്ചു വരാനാണ് സാധ്യത. മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് ഇവിടുന്ന് ഒരു പുൾ ബാക്ക് കിട്ടാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് വരെയെങ്കിലുമുള്ള ഒരു പുൾ ബാക്ക് നമുക്ക് വേണ്ടതാണ്. പിന്നീട് എന്ത് സംഭവിക്കും നമുക്ക് നോക്കിയിട്ട് ഗ്ലോബൽ ഇവന്റ്സുകളുടെ ഇടയിൽ നമുക്ക് നോക്കാം. കാരണം ഇവന്റ്സുകൾ ഇനി അങ്ങോട്ട് കുറച്ചുകൂടി, പ്രത്യേകിച്ചും ഗ്ലോബൽ ഇവന്റ്സുകൾ ഇന്ത്യൻ മാർക്കറ്റിൽ കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ള വോളറ്റാലിറ്റിക്ക് കാരണമായേക്കാം. ഇതാണ് ഇൻഡെക്സുകളെ കുറിച്ചുള്ള പഠനം. അതിൻ്റെ ഒരു അടുത്ത ആഴ്ചത്തെ വ്യൂ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് ലോവർ സൈഡിലും ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് അപ്പർ സൈഡിലുമാണ്. ഇനി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറാണ് രണ്ടാമത്തെ സപ്പോർട്ട്, ഇരുപത്തിനാലായിരത്തി മുന്നൂറാണ് മൂന്നാമത്തെ സപ്പോർട്ടായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നത്. അപ്പോൾ കൃത്യമായിട്ടും ഇൻഡെക്സ് ലെവലുകളിൽ വോളറ്റാലിറ്റി ഉണ്ടാകും. അതേസമയം നല്ല ബിസിനസ്സുകൾ നല്ല ബിസിനസ്സുകൾ ഈ ഒരു കറക്ഷൻസിലും നമുക്ക് നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കമ്പനികൾ ഡൗൺ സൈഡിൽ വരുന്ന സമയത്ത് എൻട്രി എടുക്കാനുള്ള ഓപ്ഷനും കൂടിയായിട്ട് ഇതിനെ എടുക്കുക എന്നുള്ളതാണ്. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും നല്ല രീതിയിൽ ഇൻവെസ്റ്റഡ് ആണ്, അത് തന്നെ നമുക്കറിയാം. കാരണം മാർക്കറ്റ് ഓൾ ടൈം ഹൈ നിന്ന് നമുക്ക് അധികം കറക്ഷൻ നൽകാതെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഓൾറെഡി ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ ഇൻവെസ്റ്റഡ് ആണ്. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ സ്റ്റോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള അനാലിസിസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകൾക്കും ന്യൂസുകൾക്കുമായിട്ട് നമ്മുടെ ചാനൽ മാക്സിമം നിങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അതുപോലെ ഞങ്ങൾ ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. ഞങ്ങളുടെ റിസർച്ച് പ്രൊഡക്റ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അത് എൻ്റെ ചാനലിലും ഷെയർ മാർക്കറ്റ് ഇൻ മലയാളം എന്ന് പറയുന്ന രാജേഷ് സാറിൻ്റെ ചാനലിലും അതുപോലെ മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ തന്നെ മറ്റൊരു ചാനലിലുമാണ്. ഈ മൂന്ന് ചാനലുകളിലായിട്ടാണ് ലിങ്കുകളുള്ളത്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ഒന്ന് നാരായണ ഹൃദയാലയാണ്. ഇവരുടെ കോൺകോളിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഒരു സെക്ടർ അനാലിസിസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റൽ സെക്ടർ, ഇന്ത്യയിലെ ഹോസ്പിറ്റൽ സെക്ടറിൻ്റെ ക്യൂ വൺ റിപ്പോർട്ടിങ്ങിന് ശേഷം വന്നിരിക്കുന്ന അപ്ഡേറ്റുകളുമായിട്ട് ചെയ്തിട്ടാണ് ചെയ്തത്. അപ്പോൾ അതിലെ ഒരു കമ്പനിയാണ് നാരായണ ഹൃദയാലയ. ഇവരുടെ കോൺകോളിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വളരെ പ്രോമിസിംഗ് ആയിട്ട് തോന്നി. അവർ ഓൾറെഡി നല്ല രീതിയിൽ കാർഡിയോക് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കുള്ള സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലായിട്ടാണ് നാരായണ ഹൃദയാലയ കാണുന്നത്. ബാംഗ്ലൂരും വെസ്റ്റ് ബംഗാളിലും അതുപോലെ തന്നെ ബാംഗ്ലൂരും കൊൽക്കത്തയിലും കേമാനിലൊക്കെയാണ് അവർക്ക് ഹോസ്പിറ്റലുകളുള്ളത്. ഇവരുടെ കോൺകോളിൽ പറഞ്ഞിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് ബെഡുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു ഹോസ്പിറ്റൽ സെഗ്മെന്റ് കൂടി വരുന്നു എന്നുള്ളതാണ്. അതവർ ടാർഗറ്റ് ചെയ്യുന്നത് ബാംഗ്ലൂർ, കൊൽക്കത്ത, റായ്പൂർ പോലുള്ള അവരുടെ ഏരിയകളിലാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ആകുമ്പോഴേക്കും ഇവരുടെ കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്ത് കഴിയുമെന്നാണ് പറയുന്നത്. അത് ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യുന്ന റീജിയണിൽ തന്നെയാണ് അവരുടെ പുതിയ ഹോസ്പിറ്റൽ അവർ പ്ലാൻ ചെയ്യുന്നത്. അതിന് പുറമെ, അതായത് ബാംഗ്ലൂർ, കൊൽക്കത്ത പോലുള്ള രാജ്യ സംസ്ഥാനങ്ങളിൽ തന്നെയാണ് അവർ, ബാംഗ്ലൂർ സ്ഥലങ്ങളിൽ തന്നെയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അത് ഗ്രോത്ത് വിസിബിലിറ്റി കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനി അത് ഓൺകോളജി അതുപോലെ തന്നെ റോബോട്ടിക് സർവീസ് കൂടി അവരുടെ സർവീസ് നെറ്റ്വർക്കിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. I C U critical I C U beds add ചെയ്യാൻ പോകുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് റേഞ്ചിലാണ് നാരായണ ഹൃദയാലയം ഉള്ളത്. എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി നാനൂറ്റി അമ്പത് ആയിരത്തി ആയിരത്തി നാനൂറ്റി അൻപത് വരെയെങ്കിലും പോകാനുള്ള ശക്തി നാരായണ ഹൃദയാലയക്ക് ലോങ് ടേമിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് നമുക്കറിയാം സിമന്റ് സെക്ടറിൽ ഇപ്പോൾ നടക്കുന്ന ഒരു വാറ് അദാനി, ബിർള ഗ്രൂപ്പ് അങ്ങനെ ഒരുപാട് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതേസമയം J K cement J K cement ഇന്ത്യയിലെ ആദ്യത്തെ ഏറ്റവും നല്ല ടോപ്പ് ഫൈവ് പ്ലെയർ ആവുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ജെ കെ സിമെന്റ് മുൻകൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കപ്പാസിറ്റി ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി മുപ്പതോടു കൂടി ഡബിൾ ആക്കുക എന്നുള്ളതാണ്. ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയാക്കി വളർത്തുക എന്നുള്ളതാണ്. ആറ് million ton per capacity expansion അവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി നടക്കും, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് കമ്പനി പറയുന്നത്. അതുപോലെ തന്നെ കമ്പനിയുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി കൂട്ടാനുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ച്, അതായത് പ്ലാന്റുകൾ വെക്കാനുള്ള നല്ല സ്ഥലങ്ങൾ അന്വേഷിച്ച് നോക്കുകയാണെന്നുള്ളതാണ്. Fifty million ton per annum കപ്പാസിറ്റിക്കുള്ള potentially scale-up ചെയ്യാനുള്ള കാര്യങ്ങൾ അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഡസ്ട്രിയൽ ഡിമാൻഡിൽ ജെ കെ സിമെന്റിന്റെ മാനേജ്മെന്റിന് വളരെ തൃപ്തിയാണ് കാണുന്നത്. കാരണം സിമെന്റ് സിമെന്റ് ഇൻഡസ്ട്രി നല്ല രീതിയിൽ ഗ്രോ ചെയ്യാനുള്ള സാധ്യതകൾ കാണുന്നു. വർദ്ധിച്ചു വരുന്ന സിമെന്റ് ഡിമാൻഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുപ്പതോടുകൂടി അവരുടെ കപ്പാസിറ്റി ഡബിളാക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പം സിമെന്റ് സെക്ടറിൽ നമ്മൾ അൾട്രാടെക്കും മറ്റുള്ള അംബുജയൊക്കെ നോക്കാറുണ്ടെങ്കിലും ജെ കെ സിമെന്റിന്റെ മാനേജ്മെന്റ് ഔട്ട്ലുക്കും ജെ കെ സിമെന്റിന്റെ കപ്പാസിറ്റി എക്സ്പാൻഷൻ, അത് ഡബിൾ ആക്കാനുള്ള capacity expansion top five player ആവാൻ ഇന്ത്യയിൽ മുന്നോട്ട് പോകുന്ന വളരെ കൺവിൻസ് കൺവിക്ഷനോട് കൂടിയാണ് പോകുന്നത്. സോ ജെ കെ സിമെന്റ് ഇപ്പോൾ നാലായിരത്തി ഒരു നാലായിരത്തി എണ്ണൂറ് വരെയെങ്കിലും പോകാനുള്ള കപ്പാസിറ്റി ജെ കെ സിമെന്റിനുണ്ട് എന്നുള്ളത് തന്നെയാണ് ഉള്ളത്. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റോക്കാണ്, അതായത് കോൾ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകളാണ്. അതായത് കോൾ ഇന്ത്യ നമുക്കറിയാം നൂറ് രൂപ ഉണ്ടാകുന്നത് മുതൽ ഞാൻ ഇതിന്റെ ഫണ്ടമെന്റൽ അനാലിസിസും കാര്യങ്ങളൊക്കെ നടത്തി ഇത് വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള കമ്പനിയാണ്, ഇതിന്റെ പൊട്ടൻഷ്യൽ വളരെ ഹെവി ആണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാനലിലൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. അന്ന് പി എസ് യു സ്റ്റോക്കാണെന്ന് പറഞ്ഞ് എല്ലാവരും തള്ളിക്കളഞ്ഞു. ഇന്നത് നാനൂറ് രൂപ അഞ്ഞൂറ് രൂപയിലേക്ക് എത്തി വന്നിട്ടുണ്ട്. അപ്പോൾ കോൾ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഡാറ്റകൾ പുറത്തേക്ക് വന്നതെന്ന് മനസ്സിലാക്കിയത് കോൾ ഇന്ത്യയുടെ ആഗസ്റ്റ് മാസത്തെ പ്രൊഡക്ഷൻ റിപ്പോർട്ട് വന്നു. അതിൽ forty six point one million ton ആണ് കപ്പാസിറ്റി പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പന്ത്രണ്ട് ശതമാനത്തിന്റെ കുറവാണ് പ്രൊഡക്ഷൻ ഓഗസ്റ്റിൽ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഏപ്രിൽ ടു ഓഗസ്റ്റ് ഡാറ്റ നോക്കിക്കഴിഞ്ഞാലും ടു നയൻറ്റി എം ടി ആണ് അവർ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മൂന്ന് ശതമാനത്തിന്റെ വർധനവുണ്ട്. അതുപോലെ തന്നെ ഡിസ്പാച്ചബിൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് മൊത്തം പുറത്തേക്ക് കൊടുത്തിരിക്കുന്നത് മുന്നൂറ്റി എട്ട് മില്യൺ ടണ്ണാണ്. അതിലും ഒരു ശതമാനത്തിന്റെ വർധനവ് അവർ കാണിച്ചിരിക്കുന്നുണ്ട്. അതായത് ഈ വന്നിരിക്കുന്ന ഓഗസ്റ്റ് മാസത്തെ പ്രൊഡക്ഷൻ കുറവ് കാണിച്ചിരിക്കുന്നത് കാരണം കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. പ്രത്യേകിച്ചും വളരെ നല്ല രീതിയിലുള്ള മൺസൂൺ ആയിരുന്നു അവരുടെ പ്രധാനപ്പെട്ട കോൾ മൈനുകളിലൊക്കെ തന്നെ, ഒഡീസയിലും ജാർഖണ്ഡിലും വെസ്റ്റ് ബംഗാളിലും ഒക്കെ തന്നെ വളരെ ശക്തമായിട്ടുള്ള മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഖനികളിൽ പണികൾ മുടങ്ങി അവർക്ക് ഡിഗ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു, മൈൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അതേസമയം ഈ സമയങ്ങളിൽ ഓഗസ്റ്റ് മാസങ്ങളിൽ വളരെ കുറച്ച് മഴ മാത്രമേ പെയ്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആ വർഷങ്ങളിൽ പ്രൊഡക്ഷൻ കൂടിയതെന്നും പറയുന്നു. അതുപോലെ തന്നെ ഇന്ത്യ ഒരു ഫൈവ് ട്രില്യൺ എക്കോണമിക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തെർമൽ പവർ പ്ലാന്റുകളുടെ സപ്പോർട്ട് ഇന്ത്യൻ എക്കോണമിക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം twenty four into seven power plus supply നമുക്ക് ആവശ്യമുണ്ട്. പവർ ഡിമാൻഡ് കൂടി വരുന്നു. അൺഇന്ററപ്റ്റഡ് ആയിട്ടുള്ള പവർ സപ്ലൈ നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ volume growth, health education means education premium, lower cost, അതൊക്കെ നോക്കുന്ന സമയത്ത് ഈ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ നോക്കുന്ന സമയത്ത് കോൾ തന്നെയായിരിക്കും കൂടുതലും ഉപയോഗിക്കാൻ. തെർമൽ പവർ സ്റ്റേഷൻസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ വരാൻ സാധ്യത. അങ്ങനെയാണെങ്കിൽ ഈ കൽക്കരിയുടെ ഡിമാൻഡ്, കോളിൻ്റെ ഡിമാൻഡ് പോസിറ്റീവായിട്ട് തന്നെയാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഒരു കറക്ഷൻസ് നമുക്ക് അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ശക്തമായ നല്ലൊരു സ്റ്റോക്ക് ആയിട്ട് തന്നെയാണ് കോൾ ഇന്ത്യ പവർ സെക്ടറിൽ കോൾ ഇന്ത്യയും നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഏകദേശം നാനൂറ്റി എൺപത് തൊണ്ണൂറ് നിലവാരത്തിലുള്ള സ്റ്റോക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഒരു അറുന്നൂറ് രൂപ അറുന്നൂറ്റി മുപ്പത് രൂപ ടാർഗറ്റ് വെച്ചുകൊണ്ട് നമുക്ക് ചെറിയ രീതിയിൽ വളരെ നല്ല ഡിവിഡൻഡ് ഈൽഡുള്ള കമ്പനി കൂടിയാണ് കോൾ ഇന്ത്യ. സോ കോൾ ഇന്ത്യ ഇന്ത്യയുടെ എക്കോണമി വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് കോൾ പ്രൊഡക്ഷൻ അതുപോലെ തന്നെ പവർ ഔട്ട്ലുക്ക് സ്ട്രോങ് ആവുന്നതിനനുസരിച്ചിട്ട് നമുക്ക് പോർട്ട്ഫോളിയോയിലേക്ക് ബെനിഫിറ്റ് തരാൻ നൽകുന്ന ഒരു സ്റ്റോ ഓഹരി തന്നെയാണ് കോൾ ഇന്ത്യ എന്നുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച മെർജർ ഡീമർജർ അനൗൺസ് ചെയ്തൊരു കമ്പനിയാണ് ഗുജറാത്ത് ഗ്യാസ്. ഗുജറാത്ത് ഗ്യാസിന്റെ ഡീമർജർ പ്ലാൻ പ്രകാരം Gujarat State Petro Chemi Petroleum Corporation G S P C, അതുപോലെ Gujarat State Petronet G S G U J S, Gujarat State Petro Energy G E L, ഇതൊക്കെ ഗുജറാത്ത് ഗ്യാസുമായിട്ട് മെർജ് ചെയ്യാൻ പോകുന്നു. അതിനുശേഷം ഈ മെർജ് എൻറ്റിറ്റി ഡീമർജ് ചെയ്ത് ട്രാൻസ്മിഷൻ ബിസിനസ് ഡീമർജ് ചെയ്തിട്ട് പുതിയ എൻറ്റിറ്റി ഉണ്ടാകുന്നു, ജി എസ് പി എൽ, അതായത് Transmission Limited G T L എന്ന് പറയുന്ന പുതിയ കമ്പനി ഉണ്ടാകുന്നു. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി മാത്രമാണ് ഈ ഒരു ഡീമർജറും മെർജറും ഒക്കെ തന്നെ പൂർണ്ണമാവുന്നത്. ഇതിനുശേഷം ഷെയർ സ്വാപ്പ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ വോളിയത്തിലും നല്ല രീതിയിലുള്ള മൊമെന്റം ഗുജറാത്ത് ഗ്യാസിൽ കാണുകയുണ്ടായി. എനിക്ക് അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഗുജറാത്ത് ഗ്യാസിനൊക്കെ സെവൻ ഹൺഡ്രഡ് പ്ലസ് എന്നുള്ള ലെവൽ തന്നെയാണ് ഗുജറാത്ത് ഗ്യാസിന് കാണുന്നത്. സോ അതൊരു റെക്കമെൻഡേഷൻ അല്ല, ഞാൻ പറയുന്നത് ഗുജറാത്ത് ഗ്യാസിന്റെ ഒരു demerger mergering demerger merger demerger process വരികയുണ്ടായി. അപ്പോൾ J K cement, Coal India, Narayana Hrudayalaya, Gujarat gas പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ മൊമെന്റം കണ്ടു ഈ ഒരു മെർജറുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകളും മറ്റുമൊക്കെ തന്നെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഡിസ്കസ് ചെയ്ത ഒരു സെക്ടറായിരുന്നു ഇൻഷുറൻസ്. ഇൻഷുറൻസ് സെക്ടറിൽ പിന്നീട് നല്ല രീതിയിലുള്ള മൊമെന്റ് കാണാൻ സാധിച്ചു. ഇനിയിപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഫെസ്റ്റിവൽ മൂഡിലേക്ക് പോവുകയാണ്. കാരണം ഇനി അങ്ങോട്ട് നോർത്ത് ഇന്ത്യയിലും ഇപ്പം ഗണേശ് ചതുർത്ഥി ഇന്നലെ കഴിഞ്ഞു, ഇനി അങ്ങോട്ടൊരു ഫെസ്റ്റിവൽ സീസണിലേക്ക് ഇന്ത്യ കടക്കുകയാണ്. അപ്പം ഫെസ്റ്റിവൽ സീസണുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു മൂവിലേക്ക് മാറുന്ന സമയത്ത് ഒരുപാട് തീമുകൾ ഇൻവെസ്റ്റ്മെന്റിനായിട്ട് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതൊരു ലെങ്തി വീഡിയോ ആയിട്ട് പോയേക്കാം. അപ്പോൾ ഇനി അങ്ങോട്ട് പ്രത്യേകിച്ചും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ക്രൂഡിന്റെ വില ഏറ്റവും കുറഞ്ഞു നിൽക്കുകയാണ്. അറുപത്തിയെട്ട് അറുപത്തൊൻപത് ഡോളറിലാണുള്ളത്. അത് ഇന്ത്യയിലെ പല ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ടും പോസിറ്റീവാണ്. അത് പോളിസ്റ്റർ ഇൻഡസ്ട്രി ആയാലും ശരി, പെയിന്റ് ഇൻഡസ്ട്രി ആയാലും ശരി, പ്രത്യേകിച്ചും പെയിന്റുകൾക്കൊക്കെയുള്ള ഡിമാൻഡ് ഇനി അങ്ങോട്ട് കൂടാൻ പോവാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഉത്സവങ്ങൾ വരുന്ന സമയത്താണ് പെയിന്റുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികളിലൊക്കെ തന്നെ ഫോക്കസ് വരാറുള്ളത്. ബർജർ പെയിന്റ് നമ്മുടെ ഒരു സജഷൻ ആയിരുന്നു. Berger paint five five ten five twenty ലെവലിന്റെ Berger paint നമ്മൾ അക്യുമുലേറ്റ് ചെയ്യാൻ പറഞ്ഞത് ദിവാലിയോട് കൂടി six hundred and fifty cross ചെയ്യുന്നുള്ളായിരുന്നു നമ്മുടെ എക്സ്പെക്ടേഷൻ. ഇപ്പം തന്നെ ഓൾറെഡി അത് സിക്സ് ഹൺഡ്രഡിന് മുകളിലേക്ക് വന്നു കഴിഞ്ഞു. സോ ബർജർ പെയിന്റ് ഇന്ത്യയിലെ നമ്പർ ടു പെയിന്റ് പ്ലെയർ ആണ്. അതുകൊണ്ട് തന്നെ പെയിന്റ് സെക്ടറിൽ ഈ പ്രത്യേകിച്ച് റോ മെറ്റീരിയൽ കോസ്റ്റ് കൂടി കുറഞ്ഞു വരുന്ന സമയത്ത് ഇനി അങ്ങോട്ട് വരുന്ന ക്വാർട്ടറുകൾ അതിന്റെ റിഫ്ലക്ഷൻ ഉണ്ടാവും. ഏഷ്യൻ പെയിന്റ് ആയാലും ഫെസ്റ്റിവൽ സീസൺ എന്ന് പറയുന്ന തീം എടുത്തു നോക്കി കഴിഞ്ഞാലും റോ മെറ്റീരിയൽ പോയിന്റ് ഓഫ് വ്യൂവിൽ എടുത്തു കഴിഞ്ഞാലും പെയിന്റ് ഇൻഡസ്ട്രി ഇനി അങ്ങോട്ട് കുറച്ചുകൂടി നല്ല രീതിയിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാൻസൈ നെറോലാക്ക് ഇങ്ങനെയുള്ള കമ്പനികളിൽ അധികം ഫോക്കസ് വന്നിട്ടില്ല. ബർജർ ഏഷ്യൻ പെയിന്റ്സ് തന്നെയാണ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അതേസമയം ബർജർ, നെറോലാക്ക്, കാൻസൈ നെറോലാക്ക് പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ അക്സോ നോബൽ ഇങ്ങനെയുള്ള കമ്പനികളിലൊക്കെ തന്നെ ഫോക്കസ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ നമുക്കൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷനുമായിട്ട് മുന്നോട്ട് പോകാം. ഒരു സ്റ്റോക്ക് സജഷനാണ് ഞങ്ങളുടെ ഭാഗത്ത്. ഇത് ഞങ്ങളുടെ swing സജ swing is കിങ്ങിലും ഒക്കെ തന്നെ ഞാൻ സജസ്റ്റ് ചെയ്തൊരു ഓഹരി കൂടിയാണ്. പ്രത്യേകിച്ചും ഫെസ്റ്റിവൽ സീസൺ എന്ന് ഞാൻ ഓർപ്പിച്ചല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു തീമാണ് ഹോട്ടൽ തീം എന്ന് പറയുന്നത്. ഓൾറെഡി ഹിന്ദുസ്ഥാൻ ഇന്ത്യൻ ഹോട്ടൽസൊക്കെ നമ്മുടെ പോർട്ട്ഫോളിയോയിലുള്ള ഹോട്ടൽ സ്റ്റോക്കുകളാണ്. അപ്പോൾ അത് വേറൊരു കമ്പനിയെ സംബന്ധിച്ച് Taj G V K hotel, Taj G V K hotel അവരുടെ Q one result ever high ആയിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റോക്കും നല്ല രീതിയിൽ കൺസോളിഡേറ്റ് ചെയ്തു നിൽക്കുകയാണ്. ക്യു വൺ പെർഫോമൻസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹയസ്റ്റ് ഫിനാൻഷ്യൽ പെർഫോമൻസ് ആണ്. റവന്യൂ തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ, ഇബിറ്റ മാർജിൻ മുപ്പത് ശതമാനമാണ്. അതായത് നൂറ്റി നാൽപ്പത്തിനാല് ബേസിസ് പോയിന്റ് ഉയർച്ചയാണ് ഇബിറ്റ മാർജിനിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ room average room per revenue പന്ത്രണ്ട് ശതമാനത്തിന്റെ വർധനവാണ്. ആറായിരത്തി എഴുപത്തഞ്ച് കോടി രൂപയുടെ റവന്യൂ ആണ്. അയ്യായിരത്തി നാനൂറ്റി പതിനേഴ് കോടി രൂപ കഴിഞ്ഞ പ്രാവശ്യം റവന്യൂ ഉണ്ടാക്കിയ കമ്പനിയാണ് ഇപ്പോൾ ആറായിരത്തി എഴുപത്തി അഞ്ച് കോടി രൂപയിലേക്ക് വന്നിരിക്കുന്നത്. പിന്നെ കമ്പനിയുടെ ഒരു എന്താ പറയുക റിനോവേഷൻ, ഇരുപത്തിനാല് റൂമുകളുടെ റിനോവേഷൻ താജ് ഡക്കാൻ അത് രണ്ടായിരം ക്യൂ വണ്ണിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മുപ്പത്തി ഒന്ന് ഓഗസ്റ്റ്, അതായത് ഈ ഒരു ലാസ്റ്റ് മാസം ഓഗസ്റ്റോട് കൂടി കഴിഞ്ഞു. പിന്നെ ഒരു J V company operating with Taj Santa Cruz Mumbai, അവർ ഒരു ജെ വി ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അവരും ഹയസ്റ്റ് എവർ ഫസ്റ്റ് ക്വാർട്ടർ റിസൾട്ടാണ് വന്നിരിക്കുന്നത്. അമ്പത്തിമൂന്ന് കോടി രൂപയാണ് അതിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് അതിൽ. ക്യൂ വണ്ണിലെ റിപ്പോർട്ടഡ് ഇബിറ്റ മാർജിൻ നാൽപ്പത് ശതമാനമാണ്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ എട്ട് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇബിറ്റ മാർജിൻ മുപ്പത്തി ആറ് ശതമാനമായിരുന്നു, വിത്ത് റിട്ടേൺ ഓൺ ഇക്വിറ്റി പതിനെട്ട് ശതമാനം. അതുപോലെ തന്നെ കമ്പനി ഒരു ഡെറ്റ് നെറ്റ് ഡെറ്റ് ഫ്രീ ആണ്. പ്രത്യേകിച്ച് ഹോസ്പിറ്റാലിറ്റി സെഗ്മെന്റിൽ ഡെറ്റ് ഫ്രീ ആയിട്ടുള്ള കമ്പനികൾ വളരെ കുറവാണ്. ഈ ഒരു കമ്പനി ഡെറ്റ് ഫ്രീ ആയിട്ടുള്ള കമ്പനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഉള്ള കെപെക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഈ ഒരു ഷെയറിനുള്ള ഇ പി എസ് എന്ന് രണ്ട് രൂപ എഴുപത്തി ഒന്ന് പൈസയാണ് ക്യൂ വണ്ണിൽ വന്നിരിക്കുന്നത്. താജ് ജി വി കെ ഏഴ് താജ് പ്രോപ്പർട്ടീസ് ഹൈദരാബാദിൽ ഓൺ ചെയ്യുന്നു. താജ് കൃഷ്ണ, ഡക്കാൻ, ബഞ്ചാര, വിവാന്ത, അതുപോലെ ചെന്നൈ താജ് ക്ലബ് ഹൗസ്, മുംബൈയിലെ താജ് സാന്താക്രൂസ് നാൽപ്പത്തി ഒൻപത് ശതമാനം ഓണർഷിപ്പ് അവർക്കുണ്ട്. ചണ്ഡീഗഡിലുള്ള താജ് ചണ്ഡീഗഡ്, അവിടെയും അഗ്രിഗേറ്റ് ആയിരത്തി അതായത് മൊത്തത്തിൽ കമ്പനിയുടെ കയ്യിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തി രണ്ട് റൂമുകളാണുള്ളത്. പതിനൊന്ന് ശതമാനം റൂം ഷെയർ ആണ് പ്രീമിയം ഹോസ്പിറ്റാലിറ്റിയിൽ ഹൈദരാബാദിലെ കമ്പനിക്കുള്ളത്. അപ്പോൾ കമ്പനി മുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ കാപെക്സ് അണ്ടർഗോ ചെയ്യുന്നു. അത് ഗ്രീൻഫീൽഡ് എക്സ്പാൻഷന് വേണ്ടിയിട്ടും ഒക്കെ തന്നെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ അഞ്ച് സ്റ്റാർ ഹോട്ടൽസ് കമ്പനിക്കുണ്ട്. ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് റൂംസുകളാണ് ഇതിലുള്ളത്. നോർത്ത് ബാംഗ്ലൂരിൽ എയർപോർട്ടിനിടയിൽ രണ്ട് രണ്ടര ഏക്കറോളം സ്ഥലം കമ്പനിക്കുണ്ട്. അത് ഓൾറെഡി അവർ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് അലോക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം രണ്ടായിരത്തി എഴുപത് കോടി രൂപയാണ്. ഡെറ്റ് ഫ്രീ ആയിട്ടുള്ള ബാലൻസ് ഷീറ്റാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇ വി ബൈ അവരുടെ കീ റേഷ്യോ നോക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപയാണ്. അത് അണ്ടർ വാല്യൂഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് ഹോട്ടൽ ഇൻഡസ്ട്രി ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്ത്. Seventy five percentage promoter holding ഉള്ള ഒരു കമ്പനിയാണ്. നാല് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഹോൾഡ് ചെയ്യുന്നു. ഓപ്റ്റിമം ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ, സെക്ടർ ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ എനിക്കൊന്ന് താജ് ജി വി കെ ഒരു അട്രാക്റ്റീവ് ബൈ ആണ് ഈ ഒരു ലെവലിൽ. ത്രീ ടെൻ ത്രീ ട്വന്റി റേഞ്ചിലൊക്കെ നമുക്ക് മാർക്കറ്റ് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ പതുക്കെ ആഡ് ചെയ്താൽ മതി. Three twenty three twenty three thirty ലെവലിലാണ് ഇപ്പോൾ ഉള്ളത്. എൻ്റെ ഒരു പ്രധാനപ്പെട്ട target three fifty three sixty റേഞ്ചാണ്. ഈവൻ ഫോർ വൺ ഇയർ പ്രോസ്പെക്റ്റിൽ എനിക്ക് തോന്നുന്നു ഫോർ ഹൺഡ്രഡിനടുത്തേക്കെങ്കിലും പോകാൻ സാധ്യതയുള്ള ഹോട്ടൽ ഇൻഡസ്ട്രി കൂടിയാണ്. ഇനി വല്ല ഗ്ലോബൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരും, അത് ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രീസിനെ മൊത്തം ബാധിക്കുകയാണെങ്കിൽ മാത്രമാണ് പ്രശ്നമായിട്ട് വരിക. അല്ലെങ്കിൽ നല്ലൊരു ഹോട്ടൽ സ്റ്റോക്കായിട്ടാണ് താജ് ജി വി കെ ഹോൾഡ് ചെയ്യുന്നത്. ഇതൊരു അടുത്ത ഒരു ആറ് മാസത്തേക്കുള്ള ഫെസ്റ്റിവൽ സീസണിലേക്കുള്ളൊരു പിക്ക് കൂടിയാണ്. പ്രത്യേകിച്ചും ഒക്യുപ്പൻസി റേറ്റും ഒക്കെ തന്നെ കൂടാൻ സാധ്യതയുണ്ട്. വരുന്ന ദിവാലി, അതുപോലെ തന്നെ ദസറ, ഇനി അങ്ങോട്ട് ന്യൂ ഇയർ, അങ്ങനെ ക്രിസ്മസ്, അങ്ങനെ ഹോളിഡേ സീസൺ ഒക്കെ വരുന്ന സമയത്ത് ഒക്യുപ്പൻസി റേറ്റ് കൂടി ഈ പറയുന്ന ഹോസ്പിറ്റാലിറ്റി സെക്ടറിന് പോസിറ്റീവായിട്ടുള്ള വഹിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് ഈ സ്റ്റോക്ക് കാണിക്കുന്നത്. കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് നിങ്ങൾക്ക് വെക്കാവുന്നത് ഒന്നുകിൽ ടു നയൻറ്റിക്ക് താഴെ വെക്കുക, two eighty five two ninety റേഞ്ചിൽ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ഹോൾഡ് ചെയ്യുക. നല്ല കമ്പനിയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, ഫണ്ടമെന്റൽ ഓക്കെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സജസ്റ്റ് ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങളുടെ മാത്രം അനാലിസിസുകൾ കൂടി എടുത്തതുകൊണ്ട് മാത്രം നിക്ഷേപത്തിന് യോഗ്യമാക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ആഴ്ച പറയാനുള്ളത്. നമ്മുടെ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ കവർ ചെയ്യാത്ത സ്റ്റോക്കുകളെ കുറിച്ച് നമുക്ക് കമൻറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതേസമയം കവറിംഗ് ഉള്ള സ്റ്റോക്കുകളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഞങ്ങളുടെ റഡാറുള്ള സ്റ്റോക്കുകളെ സംബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്റ്റോക്കുകളെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. അതുകൊണ്ട് സ്റ്റോക്ക് ക്വയറീസിന് അതുകൊണ്ടാണ് കുറച്ച് സ്റ്റോക്ക് ക്വയറീസ് നമുക്ക് മറുപടി നൽകാൻ സാധിക്കാത്തത്. അതുപോലെ തന്നെ മാക്സിമം ആളുകളിലേക്ക് വീഡിയോ എത്തിക്കാൻ നിങ്ങൾ ഞങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ റിസർച്ച് പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് വളരെ തുച്ഛമായിട്ടുള്ള റേഞ്ചിലാണ് ഞങ്ങൾ റിസർച്ച് ഐഡിയാസും നമ്മുടെ കാര്യങ്ങളും കൊടുക്കുന്നത്. ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങളെ ഞങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിലേക്കും ക്ഷണിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചത്തെ മാർക്കറ്റ്. ഇരുപത്തിനാലായിരത്തി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് ഫസ്റ്റ് സപ്പോർട്ട്, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്, ഇരുപത്തിനാലായിരത്തി മുന്നൂറ്, ഈ മൂന്ന് റേഞ്ചുകളിലാണ് മാർക്കറ്റിന് സപ്പോർട്ടുള്ളത്. അതേസമയം ഇരുപത്തയ്യായിരത്തി ടു ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് വരെയുള്ള ഒരു പുൾ ബാക്ക് നമ്മൾ മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യുന്നുമുണ്ട്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് വളരെ പ്രാധാന്യമുള്ളതായിരിക്കും. പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ കമ്പനി സ്പെസിഫിക് ആയിട്ട് വരുന്ന രീതിയിലുള്ളതുകൊണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കും മറ്റുമായിട്ട് ഞങ്ങളുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം, നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഒരു വളരെ പ്രോസ്പെക്റ്റ് ആയിട്ടുള്ള ഒരു വീക്ക് കൂടി ആവട്ടെ. ഫെസ്റ്റിവൽ സീസണിന് തുടക്കമായിരിക്കുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും എല്ലാവർക്കും നല്ലൊരു കാലം നിശ്ചയിച്ചുകൊണ്ട് നിൽക്കുന്നു. Have a nice week ahead. Thank you.